വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നൂർ ഉദ്ഘാടനം ചെയ്തു. നിർദ്ദിഷ്ട പ്രവാസി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ തിരിച്ചുവന്ന പ്രവാസികളെ ഉൾപ്പെടുത്തുക, 60 കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവകാശ സമരം എന്ന പേരിൽ മാർച്ച് നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് CPV Abdulla അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി. ഇബ്രാഹിം മുണ്ടേരി, KC Ahmed, UP Abdurahman തുടങ്ങിയവർ സംസാരിച്ചു.
പാവപ്പെട്ടവരോടൊപ്പം നിന്നു. കുടുംബത്തിന്റെ ബാക്കി വെച്ച കടങ്ങൾ അവർ തീർത്തു. അതുകൊണ്ട് തന്നെ ഒന്നും ബാക്കിയില്ലാത്ത വിഭാഗങ്ങളായി അവർ തിരിച്ചു വന്നു. അവരെ കാണാനും അവരെ കേൾക്കാനും അവരെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. ഭരണകൂടങ്ങൾ ഈ ഇത്തരം വിഭാഗങ്ങളോട് അലസത കാട്ടുകയാണ്, അവഗണന കാട്ടുകയാണ്. അവരെ കാണാത്ത രീതിയിൽ കാണുന്നത് കൊണ്ടാണ് പ്രവാസി ലീഗ് ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ തീരുമാനിക്കപ്പെട്ടത്. 60 കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നത് പ്രവാസി ലീഗിന്റെ നിരന്തരമായ ഒരു ആവശ്യമാണ്. ലോക കേരള സഭയിലും നിയമസഭാ സമിതിക്ക് മുമ്പാകെയും മുഖ്യമന്ത്രിയുടെ മുമ്പാകെയും നോർക്കയുടെ മുമ്പാകെയും പ്രവാസി ക്ഷേമനിധിയുടെ മുമ്പാകെയും എല്ലാവരുടെ മുമ്പാകെയും ഈ വിഷയം ഞങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവസാനം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഒരു ചോദ്യത്തിന് ഉത്തരമായി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് 60 കഴിഞ്ഞ പ്രവാസികളെ ആനുകൂല്യങ്ങളും പെൻഷൻ നൽകുന്ന പദ്ധതിയിൽ ക്ഷേമനിധി ഉൾപ്പെടുന്നതിനെ കുറിച്ച് പരിഗണനയിൽ ഇല്ല എന്നാണ്. കേരളത്തിലെ ഈ തിരിച്ചു വന്ന പഴയകാല പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്ന് പരിഗണക്കാരെക്കാൾ യാതനയും നരകവേദനയും അനുഭവിച്ചുകൊണ്ടാണ്, അവരവിടെ അധ്വാനിച്ചത് കൊണ്ടാണ് ഈ നാടിന്ന് പോഷിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പട്ടാളക്കാർക്ക് നൽകപ്പെടുന്ന ക്ഷേമാനുകൂല്യങ്ങൾ, പെൻഷനെ പോലുള്ള ആനുകൂല്യങ്ങൾ പോലെ തന്നെ ഈ തിരിച്ചു വന്ന പഴയകാല പൂർവ്വകാല പ്രവാസികൾക്കും നൽകണമെന്നാണ് പ്രവാസി ലീഗ് ആവശ്യപ്പെടുന്നത്.